രാഷ്ട്രീയം സേവനമായി കണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഇത് ഒരു സേവനമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് ഈ അഞ്ച് വർഷം, കഴിഞ്ഞ അഞ്ച് വർഷം നമ്മൾ പിന്നെ മെമ്പറായിരുന്നു. അപ്പോൾ നമുക്ക് ആളുകൾക്ക്, ജനങ്ങൾക്ക് ഒരുപാട് സേവനങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റി, ഒരുപാട് വികസനങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ പറ്റി. അത് അത് തുടർന്ന് പോകാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഈ മത്സരരംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
കഴിഞ്ഞ അഞ്ച് വർഷം പിന്നെ ഒരു മെമ്പർ മെമ്പറായിരുന്നല്ലോ. അതിൻ്റെ പുറകെ നമ്മളോട് ആളുകളൊക്കെ എൻ്റെ കൂടെ എല്ലാവരും അഞ്ച് വർഷം ഞാൻ ഇവരെ കൂടെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും പിന്നെ അവരെ പരിചയമുള്ളതുപോലെ തന്നെ എന്നെയും പരിചയമാണ്. അപ്പോൾ ജനങ്ങളുടെ ഒരു നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് അവരെ കൂടെ തന്നെ എന്നോട് മത്സരിക്കണം എന്നുള്ള നിർബന്ധം പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ഒരു വീട്ടിൽ ചെല്ലുമ്പോഴും പരിചയത്തിൻ്റെ ഒരു കുറവ്, ഒരു പുതിയതായിട്ടൊരു പരിചയപ്പെടുത്തേണ്ട ഒരു രീതി ഞാൻ ആവശ്യം ഇത് വന്നിട്ടില്ല.
പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. ഈ ഒരു വീഡിയോന്റെ പ്രത്യേകത തന്നെ എല്ലാവരും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നുള്ളതല്ല, കൗതുകങ്ങളായിട്ടുള്ള വാർത്തകൾ പിന്നെ കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ആ ഒരു എയിം. അപ്പൊ അതുപോലെ തന്നെ നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോൾ നമുക്ക് ഏറ്റവും അതിൽ കൗതുകമായി തോന്നിയ ഒരു സംഭവം നിങ്ങളെ നിങ്ങൾ രണ്ടാളും ഈ ഒരു ഇതിൽ മത്സരിക്കുന്നുള്ളത് തീർച്ചയായിട്ടും. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ കഴിഞ്ഞ അഞ്ച് വർഷവും ഹക്കിമാക്കി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങൾക്കൊക്കെ നമ്മുടെ കൂടുതൽ അറിയാം. അപ്പോൾ എല്ലാ കാര്യത്തിനും എവിടെ പോകണമെങ്കിലും ഇപ്പോൾ പഞ്ചായത്തിലൊരു മീറ്റിംഗ്, ഏത് മീറ്റിംഗ് ആണെങ്കിലും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. മീറ്റിങ്ങിന് ഞാൻ കയറും, മൂപ്പര് പിന്നെ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. ഞാൻ ഇതുവരെ ആയിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം വേറെ ഒരു വണ്ടിയിൽ കയറേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടുള്ളൂ. കാരണം അക്കിമാക്കൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആ അപ്പം അതുകൊണ്ട് പിന്നെ എല്ലാ പ്രതിസന്ധി ഈ പ്രാവശ്യം രണ്ടുപേരും മത്സരിക്കുന്നുണ്ട്.
ഈ പ്രാവശ്യം രണ്ടുപേരും മത്സരിക്കുന്നുണ്ടല്ലോ.
അത് ജനങ്ങളെ നിർബന്ധത്തിന്റെ പുറകിൽ മത്സരിക്കുകയാണ്. എന്താ വെച്ചാൽ നമുക്ക് നമ്മളെല്ലാവരും അറിയാം. കാരണം പഞ്ചായത്ത് മൊത്തം നമ്മളറിയാന്നുള്ള ഒരു
ജനങ്ങളെ അത്രമേൽ നിർബന്ധിക്കണമെങ്കിൽ അതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവില്ലോ അല്ലെ?
അതെ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ, അത് ജനങ്ങൾ ഞാൻ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇതിന് മുന്നത്തെ ഈ അഞ്ചു വർഷം പിന്നെ അവരെ ആ അതെ ഞാൻ അറിയുന്ന മാതിരി തന്നെ ഈ ഹക്കീമിനെയും അറിഞ്ഞു.
എന്താണ് അക്കിമാക്ക എന്നുള്ള ജനങ്ങൾക്ക് ഇനി കൂടുതൽ പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യം?
അതുകൊണ്ടാണ് എന്നെ ഇവിടെ ഈ പിന്നെ സ്ഥാനം പൊതുരംഗത്ത് കൊടുക്കുന്നത്.
പിന്നെ പോസ്റ്റർ ഇട്ടതിന് ശേഷം വ്യത്യസ്തരായിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അസീന മെമ്പർ അതേപോലെ അക്കി മെമ്പറേയും ജസ്റ്റ് ഇന്റർവ്യൂ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ ഇതിങ്ങനെ ആൾക്കാർ ഇങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. അത് അതിന്റെ രഹസ്യം എന്താണ്?
നമ്മൾ രണ്ടുപേരും കൂടി കൂടിക്കാണ്ടാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കല്. രണ്ട് എല്ലാ അതിനാണ് എൻ്റെ രഹസ്യം.
അതന്നെയാണ് അതിന്റെ രഹസ്യം അല്ലെ?
കാരണം നമ്മൾ പിന്നെ വൈകിട്ട് പോയിട്ടുണ്ട് വെച്ചാൽ നാളത്തെ കാര്യം എന്താണ് പ്ലാൻ ചെയ്യേണ്ടത്, അങ്ങനെ ഒരു നല്ല ഒരു മറ്റേ എന്താണ് കാര്യങ്ങളൊക്കെ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ മാറി നിന്നിട്ട് മറ്റേ പ്രവർത്തിക്കുക എന്നുള്ളതല്ല, എല്ലാ കാര്യത്തിനും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ തിരുവനന്തപുരം നമുക്ക് മന്ത്രിനെ കാണാൻ പോകാനോ ഒക്കെ എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ച് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട്.
എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ച് സപ്പോർട്ടായി നിങ്ങളെ കൂടെ.
അപ്പൊ അത് തന്നെയാണ് ഞങ്ങളൊരു രഹസ്യം. എന്താ വെച്ചാൽ നമ്മൾ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കലാണ്.
ഇനിയും മുന്നോട്ടും അതുപോലെ തന്നെ നടക്കും എന്നുള്ളത് ജനങ്ങൾക്കറിയാം. ഇനിയും ഇപ്പോൾ ഇവർ രണ്ടാളും തന്നെ കാര്യങ്ങൾ ഇനി കാര്യങ്ങൾ നടത്തുമ്പോൾ അവർ രണ്ടുപേരും ഉണ്ടാവും.
ജനങ്ങളുടെ ഒരു വിശ്വാസമാണ് അല്ലെ? ആ ഒരു വിശ്വാസം കൊണ്ട്
പുറകോട്ട് പോവില്ല, രണ്ട് രംഗത്തുണ്ടാവും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തിന്റെ വെള്ളമാണ് രണ്ടാളും മത്സരിക്കണം.
പൂർണ്ണ വിശ്വാസം ജനങ്ങൾക്കുണ്ട്.
അതുകൊണ്ടാണിത് പുറത്തും ഇതുപോലെ ഈ പഞ്ചായത്ത് മുഴുവൻ ഞങ്ങളെ കാര്യങ്ങൾ അറിയാം. അതുകൊണ്ടാണ് ജനങ്ങൾ നിങ്ങൾക്ക് വിളിച്ചിട്ടുണ്ടാവുക.
നാളിതുവരെയുള്ള നിങ്ങളുടെ വികസന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന്?
നമ്മൾ നമുക്ക് ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ജനങ്ങൾ ആവശ്യപ്പെടുന്ന എന്ത് കാര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മളൊരു സംതൃപ്തി. എന്നുവെച്ചാൽ അവരെ മുഖത്തുണ്ടാവുന്ന സന്തോഷം ഉണ്ടല്ലോ, അതാണ് നമുക്ക് ഉള്ള ഒരു ഏറ്റവും വലിയ സന്തോഷം. പിന്നെ നമുക്ക് പിന്നെ അവിടെ സ്ഥലം കിട്ടി, അംഗനവാടിക്ക് സ്ഥലം കിട്ടി, നമുക്ക് നമ്മളെ ആളുകൾ തന്നെ നമുക്ക് അവിടെ സൗജന്യമായിട്ട് പറഞ്ഞ മാതിരി തന്നു.
അംഗനവാടി
അപ്പോൾ ഒരു അംഗനവാടി നമുക്ക് നല്ല ഹൈടെക് അംഗനവാടി നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ നല്ല പിന്നെ ആളുകൾ ആവശ്യപ്പെട്ട മൂന്നാം വാർഡിൽ മത്സരിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർക്ക് നിർബന്ധമായിട്ടും പറഞ്ഞിരുന്നു, അതൊക്കെ നമ്മൾ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം എന്നും ഞങ്ങളോട് അവർക്ക് നന്ദി കാണിക്കലുമുണ്ട്. എന്താ വെച്ചാൽ നിങ്ങൾ വന്ന വന്നതിന് ശേഷം നമുക്ക് ഒരുപാട് വികസനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഞങ്ങൾ രണ്ടുപേരും മത്സരിക്കണേൽ പൂർണ്ണമായിട്ടും സന്തോഷത്തിലാണ് അവർ നിൽക്കുന്നത്.
നിങ്ങളത് വികസന നേട്ടങ്ങൾ തന്നെ
ഞാൻ നേട്ടങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷം ഞങ്ങൾ ഈ ആകെ പഞ്ചായത്തിൽ നമുക്കറിയാം, ലിസ്റ്റ് നമ്മളെ കയ്യിലുണ്ടല്ലോ, നൂറ്റി എൺപത് വീടാണ് ലൈഫ് മുഖാന്തരം നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിൽ പതിനഞ്ച് പതിനാല് വീടോളം നമ്മളെ പിന്നെ മൂന്നാം വാർഡിൽ തന്നെ കിട്ടിയിട്ടുള്ളത്.
ഇനി പി എം എ വൈ മുഖാന്തരം നമുക്ക് ഇരുപത്തിമൂന്ന് വീട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വീടോളം അടുത്ത ഇതിൽ പാസ്സാവാൻ സൂപ്പർ ചെക്കിങ് കഴിഞ്ഞിരിക്കുകയാണ്.
സൂപ്പർ ചെക്കിങ് കഴിഞ്ഞ്
അപ്പോൾ അതുകൂടി ഫണ്ട് വന്നാൽ നമ്മളെ വാർഡിൽ ഫുള്ളായിട്ടും വീടായി. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ അവർക്കൊരു ഒരു ഇരിക്കക്കൂര കിട്ടുമ്പോൾ അവർക്കൊരു സന്തോഷം, ആ സന്തോഷമാണ് നമ്മുടെ അത് കാണുമ്പോഴുള്ള സന്തോഷം, ഞങ്ങളെ ഏറ്റവും വലിയ സന്തോഷം അതാണ്.
ഉള്ളത് സന്തോഷം. അത് കാണുമ്പോഴുള്ള സന്തോഷമാണ് നിങ്ങളെ ഏറ്റവും വലിയ സന്തോഷം.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് റോഡുകൾ ഒരുപാട് കിട്ടി, അങ്ങനെയൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ പറഞ്ഞാൽ ഞങ്ങൾ ഒരു പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ പിന്നെ ഓണറേറിയം കിട്ടണത് നിർദ്ധരായ കുടുംബങ്ങൾക്ക് നൽകാന്നുള്ള ഒരു പിന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അത് ഈ അഞ്ച് വർഷം നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് വർഷം ഒരു ഓഫീസ് പ്രവർത്തിക്കുന്നുള്ളത്. ആ ഈ അഞ്ച് വർഷം ഈ ഓഫീസ് പ്രവർത്തിച്ച് രണ്ട് സ്റ്റാഫുകളെയും നമുക്ക് വെക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാർഡിലുള്ള ആളുകൾക്കൊന്നും ഒതുങ്ങൽ പഞ്ചായത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല.
നിങ്ങളെ വാർഡിൽ സെപ്പറേറ്റ് ഒരു ഓഫീ ഓഫീസ് തന്നെ വാർഡ് മെമ്പർക്ക് വെച്ചിട്ടുണ്ട്
വെച്ചിട്ടുണ്ട് ഈ അഞ്ച് വർഷം. അന്ന്
കഴിഞ്ഞ പ്രാവശ്യത്തെ ഞങ്ങളെ വാഗ്ദാനം
അപ്പൊ നിങ്ങളെ മെമ്പേഴ്സിനൊന്നും ഒരിക്കലും പഞ്ചായത്തിൽ പോയി കാര്യങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യം
ഇല്ല ഇല്ല ഞങ്ങൾ ഞങ്ങളെ ഒരു ഉ- ഉൾപ്രദേശമാണ് പിന്നെ ഈ മൂന്നാം വാർഡിൽ നിന്നുള്ളത്. ഒരു വണ്ടി സൗകര്യങ്ങളും ഒതുക്കങ്ങൾ ടൗണിലേക്ക് പോകാൻ പ്ര- സൗകര്യങ്ങൾ കുറഞ്ഞൊരു ഇടമാണ് മൂന്നാം വാർഡ്. അതിപ്പോൾ ഈ ആളുകൾക്കൊന്നും പഞ്ചായത്ത് ഒരു കറണ്ട് ബില്ലടക്കം എല്ലാ സർവീസും അവിടെ ഉണ്ട്. കറണ്ട് ബില്ല്, വാട്ടർ ബില്ലാണെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും ഉള്ള കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. സ- ഏ, ചെയ്യുക അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊന്നും നമുക്ക്
പ്രഷർ ചെക്ക് ചെയ്യുക, ഷുഗർ ചെക്ക് ചെയ്യുക, അങ്ങനത്തെ ഒതുങ്ങക്ക് പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും അപേക്ഷ ഫോം ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് സ്റ്റാഫും അതിന് ഉഷാറായിട്ട് എല്ലാം. ഞാൻ പഞ്ചായത്തേക്ക് പിന്നെ ഒരു കോഴിൻ്റെ ഫോമോ ഒരു ആടിൻ്റെ ഫോമൊക്കെ കൊണ്ടാൽ ഫയലാക്കിയിട്ടാണ് നമ്മളവിടെ കൊണ്ടു കൊടുക്കല്. അത് നിങ്ങൾക്കവിടെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചാൽ തന്നെ അറിയാം. പക്ഷേ നമ്മൾ ഫയല് നമ്മൾ ഓഫീസിൽ നമുക്ക് ഫയലാക്കി തരും. അത് ഒരു ഒക്കെ ഫില്ല് ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ട് നമുക്ക് ഫയലാക്കി തരും. അതുപോലെ തന്നെ അവിടെ കൊണ്ടു കൊടുക്കും. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അവിടെ ഉള്ള ഉദ്യോഗസ്ഥർ.
ഭയങ്കര സന്തോഷമാണ്. ഇംപ്ലിമെന്റ് ഓഫീസർമാർക്കൊക്കെ ഒരു കാര്യം
നമുക്ക് കൂടുതൽ പണികളൊന്നും വരാണ്ട് നിങ്ങളെല്ലതും സെറ്റ് ചെയ്ത്
ആ അവർക്ക് പണികൾക്ക് ഞാൻ ഈ സ്റ്റാഫ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കും
ആ ഇംപ്ലിമെന്റ് നമുക്കപ്പോൾ ഇംപ്ലിമെന്റ് ഓഫീസർമാർക്കൊന്നും കൂടുതൽ അവരൊക്കെ പറയൽ എന്താ വെച്ചാൽ മൂന്നാം വാർഡത്തെ കാര്യങ്ങൾ ഞങ്ങൾക്ക് നോക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. കാരണം എല്ലാം ക്ലിയർ ആയിക്കാരം. എന്ത് കാര്യങ്ങളും അതിൽ പിന്നെ എന്താ അപേക്ഷാ ഫോമിന്റെ കൂടെ എന്താ ആധാർ കാർഡ്, റേഷൻ കാർഡ് അങ്ങനത്തെ ഒക്കെ വെക്കേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളത് ചെക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല.
അവിടെ അഞ്ച് വർഷമായിട്ട് ജനങ്ങൾക്ക് എല്ലാ സഹായങ്ങളും അവിടുന്ന് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞങ്ങളെ വിശ്വാസം, മെമ്പറേയും വിശ്വാസം. ഇതുവരെയായിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഒതുക്കുങ്ങൽ പഞ്ചായത്തേക്ക് പോവുകയും പിന്നെ പഞ്ചായത്ത് പോയിട്ട് വരി നിൽക്കേണ്ട അങ്ങനത്തെ ഒരു ആവശ്യം വന്നിട്ടില്ല. മെമ്പർ അത് ഞങ്ങളവിടുന്ന് ഞങ്ങളെ ഏൽപ്പിക്കും, മെമ്പറെ ഞങ്ങളെ ഏൽപ്പിക്കും. അവരത് കൃത്യമായിട്ട് കൊണ്ടുവന്ന് കൊടുത്ത് ഞാൻ അതിൻ്റെ റെസീറ്റ് ആണെങ്കിൽ തിരിച്ചും അവർക്ക് അതേപോലെ ഞങ്ങൾ വീട്ടിലെത്തിക്കും.
അതുപോലെ നമ്മൾ പിന്നെ മത്സരിക്കാൻ ചെന്നപ്പോൾ തന്നെ കുറേ ആളുകൾ പറഞ്ഞു, ഞങ്ങൾക്കിവിടെ കുടി കുന്നുകുറ്റി ഭാഗത്ത് പിന്നെ കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്, നമുക്ക് കുടിവെള്ളം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് അത് ഇതാക്കി തരണമെന്ന് പറഞ്ഞു, ശരിയാക്കി തരണമെന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ ഭരണത്തിൽ കയറി ജയിച്ച് ഭരണത്തിൽ കയറി ഒരു മാസം കൊണ്ട് തന്നെ അവർക്ക് കുടിവെള്ളം എത്തിച്ചാൽ നമുക്ക് സാധിച്ചു. പിന്നെ നൂറ് ശതമാനം നമ്മുടെ വാർഡിൽ നൂറ് ശതമാനം ഇനി ഒരു അഞ്ചോ എട്ടോ വീടുകൾക്ക് അല്ലാത്ത എല്ലാ വീടുകൾക്കും നമുക്ക് കുടിവെള്ള സൗകര്യം എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം നമുക്ക് കുടിവെള്ളം വീടുകൾ.
ഒരു വാർഡിൽ ഏറ്റവും പ്രയാസമുള്ള ഒരു സംഭവമാണ് കുടിവെള്ളം എന്നുള്ളത്.
ഞങ്ങൾ വാഗ്ദാനം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇവർ മത്സരിക്കുന്ന സമയത്ത് ആളുകൾ ഒന്നേ ഞങ്ങളോട് നിർബന്ധമായിട്ടും ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് കുടിവെള്ളം.
അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്
അത് ഞാൻ അവരോട് അന്ന് ഞാൻ മത്സരി ഇവർ മത്സരിക്കുന്ന സമയത്ത് ഞാൻ അവർക്ക് വാഗ്ദാനം കൊടുത്തത് എൻ്റെ സ്വന്തം വണ്ടി എടുത്തിട്ട് ഞാൻ വെള്ളം നിങ്ങൾക്ക് ഒരു ടാങ്ക് ഈ വർഷക്കാലത്ത് ആറ് മാസം ഞാൻ അടിച്ചു തരുന്നു. പക്ഷെ അത് അതിനൊന്നും അവസരം തന്നില്ല.
അതൊന്നും ചെയ്യേണ്ട ആവശ്യം വന്നില്ല അല്ലേ?
അത് അതൊന്നും നമുക്ക് ചെയ്യേണ്ട ഒരു അവസരം വന്നിട്ടില്ല. അത് ഞാൻ കയറി ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ആദ്യത്തെ കണക്ഷൻ ഈ പഞ്ചായത്തിൽ തന്നെ ആദ്യത്തെ കണക്ഷൻ കുന്നുംകുറ്റി എന്ന് പറഞ്ഞ പ്രദേശത്ത് വെള്ളം ഏറ്റവും കൂടുതൽ വെള്ളക്ഷാമമുള്ള പ്രദേശമായ കുന്നുംകുറ്റിയിലാണ് ആദ്യത്തെ കണക്ഷൻ.
സ്ഥലത്ത് കൊടുക്കാൻ സാധിച്ചു.
പിന്നെ ആ അതൊക്കെ ഞങ്ങൾക്ക്
അത് വലിയൊരു ഭരണ നേട്ടം തന്നെയാണ് തീർച്ചയായിട്ടും.
അപ്പൊ അവര് ചെല്ലുമ്പോ പറയുന്നുണ്ട്, അന്ന് നിങ്ങൾ ഇനിയും നിങ്ങൾ തന്നെ കാര്യം വിജയിക്കല്. കാരണം എന്താ വെച്ചാല് നമ്മൾ പറഞ്ഞ കാര്യം അപ്പക്കപ്പളെ ചെയ്തു തരുന്ന ഒരു മെമ്പറാണുള്ളത്. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് എല്ലാ വിജയ ആശംസകളും എന്നാണ് അവർ പറയുന്നത്. എവിടെ ചെന്നാലും നമുക്ക് തല ഉയർത്തി തന്നെ നിൽക്കാൻ പറ്റണവര്.
നിൽക്കാൻ പറ്റുന്നത്. പിന്നെ കണ്ടിടത്തോളം കുട്ടികൾക്കും യൂത്തന്മാരുടെ ഒക്കെ ഇടയിലാണ് നമ്മൾ അക്കിയമാക ഫെയിം ആയിട്ട് നിൽക്കുന്നത്. എന്താണ് അതിന്റെ ഒരു രഹസ്യം?
കുട്ടികൾ ചോദിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാലോ, കുട്ടികളായിട്ടുള്ള വലിയവരുണ്ട്. അപ്പോൾ കുട്ടികൾ എന്ത് ചോദിച്ചാലും അവർ അവർ എങ്ങനെയാണ് വളരേണ്ടത് അത് അതിനനുസരിച്ചാണ് പിന്നെ ഭാവിയിൽ അവർ, അല്ലെങ്കിൽ അവർ തെറ്റായ വഴികൾ ഇപ്പം നമുക്കറിയാലോ മയക്കുമരുന്ന് ആ രീതിയിലേക്ക് പോകും.
തീർച്ചയായിട്ടും
അപ്പോൾ അവർക്ക് ചിലപ്പോൾ അധികം ആവശ്യം ഫുട്ബോള് അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. നമ്മളെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യങ്ങളാണ് അവർ ചോദിക്കലുള്ളൂ. അത് നമ്മൾ എന്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവർക്ക് നേടിക്കൊടുക്കാനുള്ള സഹായങ്ങൾ ചെയ്യലുണ്ട്.
ചെയ്തു കൊടുക്കും. അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾക്കും യൂത്തന്മാർക്കൊക്കെ മൂപ്പരെ ഇഷ്ടപ്പെടാനുള്ള കാരണം.
അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾക്ക്.
ഒതുക്കുങ്ങൽ പഞ്ചായത്തിൽ വ്യത്യസ്തമായ രണ്ട് വാർഡുകളാണ് നിങ്ങൾ മത്സരിക്കുന്നത്. ഇപ്പോൾ ഏതൊക്കെ വാർഡുകളിലാണ് മത്സരിക്കുന്നത്?
ഞാൻ എട്ടാം വാർഡ് പാറക്കളം എന്ന സ്ഥലത്താണ് മത്സരിക്കണത്. പിന്നെ അത് തെക്കുമുറിയും കൂടി കൂടിയിട്ടുള്ള ഭാഗമാണ്.
ഞാൻ മത്സരിക്കേണ്ടത് മൂന്നാം വാർഡിലാണ്. പഴയ ഇവർ മത്സരിച്ചിരുന്ന ഏകദേശം അറുപത് ശതമാനത്തോളം ഉള്ളത് മൂന്നാം വാർഡ്.
പഴയ
അത് അത് നിലനിർത്തിക്കൊണ്ടാണ് ആ ഇപ്പോൾ ഉള്ള മൂന്നാം വാർഡ്.
അതുപോലെ ഇനി എട്ടാം വാർഡും മൂന്നാം വാർഡും മൂ രണ്ടുപേരും മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ, മത്സരിക്കണ്ടല്ലോ ഇപ്പോൾ, അപ്പോൾ ജയിക്കുകയാണെങ്കിൽ നമ്മൾ രണ്ട് ഭാഗത്തും ഓഫീസിട്ട് അവിടെയുള്ള ആളുകൾക്കൊക്കെ എല്ലാ സേവനങ്ങളും ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് നമ്മളെ ആഗ്രഹം. പിന്നെ ജനങ്ങൾക്ക് അത് നമ്മളൊരു വാഗ്ദാനമായിട്ട് തന്നെ കൊടുക്കുകയാണ്. കാരണം
തീർച്ചയായിട്ടും അത് വലിയൊരു നേട്ടം തന്നെയാണ് ജനങ്ങളെ സംബന്ധിച്ച്. കാരണം പഞ്ചായത്തുകൾ കയറി ഇറങ്ങാണ്ട് എല്ലാ കാര്യത്തിനും ഈ ഒരു ഓഫീസിൽ ചെന്നാലേ അവിടെ ഒരു അതിനൊരു ഉത്തരം ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അത് വലിയൊരു ഉപകാരമാവും. ഓക്കെ, ഇനി നിങ്ങൾ മെമ്പർ ആവുകയാണെങ്കിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വികസനങ്ങൾ എന്തൊക്കെയാവും ഈ നാട്ടിൽ?
വികസനങ്ങൾ നമ്മൾ കുറേ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുണ്ട്, അതൊക്കെ നന്നാക്കണം എന്നുള്ളതാണ് നമ്മളെ ആദ്യത്തെ ആഗ്രഹം. പിന്നെ അവർ കുറച്ച് വെള്ളം വെള്ളം വരുന്ന പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഡ്രൈനേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ആക്കിയിട്ട് നമുക്കത് ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് നമ്മളെ ആഗ്രഹം. പിന്നെ ജനങ്ങൾക്ക് ചില ആളുകൾക്ക് പറയുന്നുണ്ട് പെൻഷൻ്റെ കാര്യം പറയുന്നുണ്ട്, പ്രശ്നം പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തു കൊടുക്കണം എന്നാണ് നമ്മളെ ആഗ്രഹം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓഫീസ് ഇവിടെ ഇട്ടുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും അവിടെ ചെയ്തു കൊടുക്കുക.
ചെയ്തു
കുറച്ച് പ്രായമായ ആളുകൾക്ക് ഷുഗറും പ്രഷറൊക്കെ ചെക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെ തന്നെ ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇനി പിന്നെ സ്ത്രീകൾക്ക് ഒറ്റക്കായിട്ട് സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പദ്ധതികൾ കൊണ്ടുവന്ന് എന്തെങ്കിലും സംരംഭം തുടങ്ങണം എന്നുള്ളത് ഇപ്പം തന്നെ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാം വാർഡിൽ ഞങ്ങളൊരു പിന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു സംരംഭം തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, പദ്ധതി ഇട്ടിട്ടുണ്ട്.
പദ്ധതി ഇട്ടിട്ടുണ്ട്,
അപ്പോൾ ഈ ഇലക്ഷൻ്റെ ചെറിയ ചെറിയ ബുദ്ധി ഇപ്പോഴത്തെ ഈ പ്രോട്ടോകോൾ പ്രകാരം ആയതുകൊണ്ടാണ് അതിങ്ങനെ ഇതായി കിടക്കുന്നത്. അപ്പോൾ എന്തായാലും അത് തുടങ്ങും, എന്തായാലും അത് തുടങ്ങാനുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഇതാക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്.
ചെയ്തു കൊടുക്കണം.
അതിന് പിന്നെ മത്സരിച്ച് ജയിക്കട്ടെ എന്നാണ്.
ജയിക്കട്ടെ, തീർച്ചയായിട്ടും.
അല്ല, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറയുമ്പോൾ ഞങ്ങൾ പറഞ്ഞതൊക്കെ ആളുകൾക്ക് നടത്തി എന്നുള്ള നടത്തി കൊടുത്തു എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അത്
അതാണ് നിങ്ങളെ ഈ ഒരു പിന്നെ മത്സരത്തിലെ ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറയുന്നത്.
ഇല്ല, ഏറ്റവും വലിയ ഇത് ആ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ സത്യം പറഞ്ഞതെല്ലാം സത്യം സാ- സാധിച്ചു കൊടുത്തു എന്നുള്ള നൂ ആ, വാ- വാഗ്ദാനങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ടില്ല.
വാഗ്ദാനങ്ങൾ മാത്രമല്ല
ഈ അഞ്ചു വർഷം അവരെ കൂടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം അവർക്ക് നിറവേറ്റി കൊടുത്തു എന്നുള്ള വിശ്വാസമാണ് അവർ ഇപ്പോഴും ഞങ്ങളെ മത്സരിപ്പിക്കാനും ഞങ്ങളെ ജയിപ്പിക്കാനും വേണ്ടിയിട്ട് അവർ മുൻകൈ എടുത്ത് ഇറങ്ങേണ്ടത്.
ചെയ്യും. ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ വികസന മുരടിപ്പ് എന്നൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. സത്യത്തിൽ എന്താ അതിന്റെ നിജസ്ഥിതി അല്ലെങ്കിൽ സത്യാവസ്ഥകൾ എന്താണ്?
അതൊക്കെ വെറുതെ ഒരു കുപ്രചരണമായിട്ട് പിന്നെ പ്രചരിപ്പിക്കുകയാണ്. കാരണം അങ്ങനെയൊന്നുമില്ല. കാരണം ഈ റോഡുകളാണ് അവർ പറയണത്. റോഡുകൾ പറയണ്ട പറഞ്ഞാൽ രണ്ടും മൂന്ന് റോഡായി ടെൻഡറായി ഇപ്പോൾ ഈ പിന്നെ മഴ കഴിഞ്ഞിട്ട് എടുക്കാന്നുള്ള രീതിയിൽ എടുക്കുക നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എന്ത് ഇപ്പോൾ വർക്ക് എടുക്കണമെങ്കിലും ഈ മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുകയല്ലോ. അപ്പോൾ മഴ കഴിഞ്ഞിട്ട് എന്തായാലും ആ വർക്കുകളൊക്കെ ഉണ്ട്, ഞങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കേണ്ടത് വേറൊരു കുപ്രചരണം മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ ടെൻഡറായി പിന്നെ കിടക്കണ പിന്നെ ഫണ്ട് പാസ്സായി ടെൻഡറായി കിടക്കുന്ന റോഡുകൾക്ക് ആണ് ഇപ്പോൾ ഈ കുപ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് പിന്നെ കോൺട്രാക്ടർമാരെ ആര് ചോദിച്ചാലും നമുക്ക് കോൺട്രാക്ടർമാരെ നമ്പറും പിന്നെ പേരും ഡീറ്റെയിൽസൊക്കെ കൊടുക്കാൻ നമുക്ക് കഴിയും. കാരണം അത്രയും നമുക്ക് ഉറപ്പാണ് അത് അടുത്ത മാസത്തിലെ പിറ്റത്തെ മാസം ഈ മഴന്റെ ശേഷം പണിയെടുക്കും എന്നുള്ളത് നമുക്ക് അത്രയും ഉറപ്പാണ്. ആ ഉറപ്പിൻ്റെ പേരിലാണ് ഈ പറയുന്നത്, നമുക്ക് വെറുതെ നമ്മൾ പറയല്ല. പിന്നെ അതുപോലെ തന്നെ എട്ടാം വാർഡിൽ നമ്മൾ ചെന്നപ്പോൾ ഒരു റോഡ് പണി നടക്കാതെ ഇങ്ങനെ രണ്ടായി എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് പെട്ടെന്ന് ഇപ്പം നമ്മൾ ഇടപെട്ടുകാണ്ട് അത് നട ഇപ്പം ഇന്ന് പണി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ജെ സി ബി മാന്തി പണി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമുക്കൊരു നേട്ടങ്ങളായിട്ടാണ് നമുക്ക് കാണുന്നത്.
ഈ കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മുടെ ഏഹ്, ആദ്യ പാസ് ഫണ്ട് പാസ്സായ റോഡുകളൊക്കെ ഇപ്പോൾ ഈ ലാസ്റ്റ് പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് പണി നട നടത്തി കൊടുത്തിട്ടുണ്ട്.
ആ
ഇത്
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒന്നും കൂടെ പറയാനുള്ളത്, പിന്നെ നമുക്ക് ഒരു സബ് സെന്റർ ഇവിടെ ഉണ്ട്. അത് നമ്മൾ കയറി അന്ന് അത്ര ഒന്നും മോശമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ തെക്കുമുറി സബ് സെന്റർ. അപ്പോൾ എന്തായാലും ഇൻഷാല്ല ജയിച്ചു വരികയാണെങ്കിൽ എനിക്ക് എൻ്റെ ആദ്യത്തെ ഒരു സ്വപ്നം എന്താ വെച്ചാൽ സബ് സെന്റർ നന്നാക്കി ഒന്ന് പിന്നെ പുനരുദ്ധാരണം ചെയ്ത് സബ് സെന്ററൊക്കെ ഒന്ന് ഉഷാറാക്കി ഉഷാറാക്കണം എന്നുള്ള പുതിയ സൗകര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള അതാണ് എൻ്റെ ഒരു ആ ഫസ്റ്റത്തെ ഒരു ആഗ്രഹം.
സൗകര്യങ്ങൾ പുതിയ കൂടുതൽ സൗകര്യങ്ങൾ അവിടെ
അതെന്തായാലും ചെയ്യും. അതുപോലെ ഈ ആർക്കൊക്കെ റോഡുകളൊക്കെ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ റോഡ് പിന്നെ അതിൻ്റെ വഴിയും പിന്നെ സബ് സെന്റർ വേറെ വഴിയാണല്ലോ. അപ്പോൾ രണ്ട് വഴിക്കും അങ്ങനെ അത് എന്തായാലും ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
നമ്മളെ ഈ ഒരു പിന്നെ ചാനലിൽ നമ്മളിപ്പോഴത്തെ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ എല്ലാ സ്ഥാനാർത്ഥികളെയും നമ്മൾ മീറ്റ് ചെയ്യണില്ല. നമ്മൾ വ്യത്യസ്തരായിട്ടുള്ള സ്ഥാനാർത്ഥി, അതിൽ ഏറ്റവും വ്യത്യസ്ത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ രണ്ടാളും ഈ ഒരു മേഖലയിലേക്ക് ഇപ്പോൾ മെമ്പർമാരായിട്ട് കടന്നു വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എന്ത് എന്താണ് നിങ്ങളുടെ ഒരു ഫീല്? രണ്ടാളും പിന്നെ മത്സരിക്കുമ്പോഴുള്ള ഒരു ഒരു അവസ്ഥ ഉണ്ടാവില്ല, എന്താണത്?
രണ്ടാൾ മത്സരിക്കുമ്പോൾ അതിനായിട്ടുള്ള സന്തോഷമുണ്ട്. കാരണം ജനങ്ങൾ നമ്മളെ തെരഞ്ഞെടുത്തത് എന്താ വെച്ചാൽ നമ്മൾ നമ്മൾ സ്ഥാനാർത്ഥികളാവണം എന്നുള്ളത് ജനങ്ങളൊരു സന്തോഷത്തിന്റെ പുറത്താണല്ലോ.
തീർച്ചയായിട്ടും
അപ്പൊ നമുക്ക് അത് ഉൾക്കൊള്ളുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. കാരണം നമ്മൾ ചെയ്ത പ്രവൃത്തിന്റെ പുണ്യം കൊണ്ട് തന്നെയാണ്. നമ്മൾ രണ്ടുപേരും മത്സരം അല്ലെങ്കിൽ പറയില്ലേ, രണ്ടുപേരും കൂടെ ഒരാൾ ഒരു വീട്ടിൽ നിന്ന് വേണ്ടാന്നു പറയില്ലേ.
മത്സരിക്കണം.
അപ്പൊ ഞങ്ങൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഞങ്ങൾ പിന്നെ പഠിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഇനി ഒരു അവസാനത്തെ ഒരു ചോദ്യം കൂടി, പിന്നെ കുടുംബജീവിതവും അതുപോലെ തന്നെ ഈ രാഷ്ട്രീയവും നിങ്ങളിങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്.
കുടുംബജീവിതം നമ്മൾ സന്തോഷമായിട്ട് അൽഹംദുലില്ലാ സന്തോഷമായിട്ട് കഴിയുന്നുണ്ട്.
എത്ര മക്കളാണ്?
രണ്ട് മക്കളാണ്. പിന്നെ ഒരു ചെറിയ മോൻ പഠിക്കണ, ഇരുപത്തൊന്ന് വയസ്സായി. പിന്നെ വലിയ മോനും മരുമകളും എറണാകുളത്ത് വർക്ക് ചെയ്യണേ. അവര്
രാഷ്ട്രീയവും കുടുംബജീവിതമൊക്കെ അടിപൊളിയായിട്ട് ഒരുപോലെ
രാഷ്ട്രീയം കുടുംബജീവിതമായിട്ട് അടിപൊളിയായിട്ട് ഒരു നല്ല സന്തോഷത്തിൽ.
അല്ല, ഞങ്ങളെ ലക്ഷ്യം തന്നെ ജനങ്ങളെ സേവിക്കുക എന്നുള്ള കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നൊരു നമ്മൾ പിന്നെ ഫാമിലി ആയിട്ട് തന്നെ മൊത്തത്തിൽ ഞങ്ങൾ പൊതുപ്രവർത്തകരാണ്.
സേവിക്കാന്നുള്ളത്.
വീട്ടിൽ പാരമ്പര്യമുള്ള അതെ പാരമ്പര്യമുള്ള പൊതുപ്രവർത്തകരാണ്.
പാരമ്പര്യമുള്ള ലെഗസി ടീംസ് ആണ്. ഓക്കെ,
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ലക്ഷ്യം ഞാനും അതുപോലെ തന്നെ എൻ്റെ ഭാര്യയും നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ചെയ്യണം.
നാടിന് വേണ്ടി അല്ലേ സേവനം ചെയ്യാം.
ജീവിതത്തിൽ നമ്മൾ കുറേ സമ്പാദിച്ചു കൂട്ടി കുറേ കാശുണ്ടാക്കി കുറേ ബിസിനസ് ചെയ്ത് അതല്ല ലക്ഷ്യം. കിട്ടുന്ന കാശ് നമ്മളിതിൻ്റെ ഒരു ഷെയർ ജനങ്ങൾക്കും കൊടുക്കണം എന്നുള്ളതാണ് ജീവിത ലക്ഷ്യം.
ജനങ്ങൾ
അത് നിറവേറ്റുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വാർഡിൽ മെമ്പറായിട്ട് നിന്നാലേ നമുക്ക് അതിനൊരു കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടുന്നുള്ള ഒരു ഉദ്ദേശമാണ്.
അപ്പൊ ഞങ്ങൾ കുടുംബജീവിതം നല്ല സന്തോഷത്തിലാണ്, അൽഹംദുലില്ലാ ഹാപ്പി ആയിട്ട് പോകുന്ന.
ഹാപ്പിയാണ്, അതിന്റെ കൂടെ തന്നെ രാഷ്ട്രീയവും അല്ലെ ഉഷാറായിട്ട് രണ്ടും ഒരുപോലെ.
അതുപോലെ രാഷ്ട്രീയം അതുപോലെ തന്നെ പൊതുപ്രവർത്തനം രണ്ടും ഒരുപോലെ പോയി. ഞങ്ങളൊരു ഒരു നമ്മളെ കണ്ടാൽ തന്നെ അറിയാം, എല്ലാവർക്കും അറിയാം. കാരണം കുടുംബത്തിൽ പ്രശ്നം ഉണ്ടെങ്കിൽ
തീർച്ചയായും തീർച്ചയായിട്ടും രണ്ടാളും ഞാനിപ്പോ കണ്ടോളൂ അത്രയും കമ്പനിയായി നല്ലത് എന്താ കാര്യം ഡിസ്കസ് ചെയ്യുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു.
ആ അതെ, നമ്മൾ കുടുംബജീവിതം പ്രശ്നം വീട്ടിൽ പ്രശ്നമാണെങ്കിൽ നമ്മളിങ്ങനെ നടക്കൂലല്ലോ.
തീർച്ചയായിട്ടും നമ്മളെ കുടുംബത്തിലുള്ള എന്താണോ അതന്നെയാണ് നമുക്ക് സമൂഹത്തിലും കാണിക്കാൻ
അപ്പൊ ഞങ്ങള്
ഞങ്ങളെ
സമൂഹത്തിലും കാണിക്കാൻ കഴിയുന്നത്.
കഴിയുള്ളൂ.
ഫാമിലിക്കാർ നാട്ടിൽ നമ്മളെ വാർഡിലുള്ളവരൊക്കെ നമ്മളെ കുടുംബക്കാരും വീട്ടുകാരുമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ട ഒരു മെമ്പറാണ് അസീനാത്ത. അസീനാത്തനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ആ വാർഡിൽ പോയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. അസീനാത്ത നമ്മുടെ മെമ്പറായിരുന്നു. കൂടെ എല്ലാ കാര്യത്തിനും ഹക്കീമാക്കി നമ്മളെ എൻ്റെ അന്ന് നമ്പർ രണ്ടാളതും സേവ് ആക്കി വെച്ചതാണ്. ഹക്കീമാക്ക മെമ്പർ, അസീനാത്ത മെമ്പർ എന്ന രീതിയിൽ അത് ഞാൻ തുടരാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. മൂന്നാം വാർഡിൽ നമുക്കൊരു മെമ്പറായിട്ട് ഹക്കീമാക്കി ഉണ്ടാവും, എട്ടാം വാർഡിൽ നമുക്ക് മെമ്പറായിട്ട് അസീനാത്തി ഉണ്ടാവും. അതങ്ങനെ തുടരും എന്നുള്ളത് തന്നെയാണ്. നല്ല രീതിയിൽ ഒരു കൂടെ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അതാണ് നമ്മളെ നമ്മളെ അനുഭവങ്ങളാണല്ലോ, നമ്മളെ എക്സ്പീരിയൻസ് നമുക്ക് പറയാനുള്ളത്.
ഏഹ് വനിതാ വാർഡായപ്പോൾ ഞങ്ങൾ മുന്നിൽ ഏക ചോയ്സ് അസീനാത്തേനു. അങ്ങനെ അസീനാത്താനെ ഇങ്ങോട്ട് കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് ഓരോ വീട്ടിൽ കയറി ചെല്ലുമ്പോഴും ഏഹ് ഓരോ വീട്ടുകാർക്കും ഞങ്ങൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം മൂന്നാം വാർഡിലെ പ്രവർത്തനം എല്ലാവരും നോക്കി കാണുന്നതാണ്. അവിടുത്തെ പ്രവർത്തനം കൊണ്ട് എല്ലാവർക്കും എല്ലാ എല്ലാ ഈ ചുറ്റുവട്ടത്തുള്ള വാർഡിലെ എല്ലാവർക്കും അസീനാത്താനെ അറിയാം. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല, ഇൻട്രസ്റ്റിൻ്റെ ആവശ്യമില്ല.
ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ല.
നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു എല്ലാ വീട്ടിലും ഇപ്പോൾ രണ്ട് മൂന്ന് വട്ടം ഞങ്ങൾ കയറി ഇറങ്ങി എല്ലാവരും നല്ല രീതിയിലാണ് ഞങ്ങളോട് റെസ്പോൺസ് ചെയ്യുന്നത്.
എന്തായാലും ഇത്രയും സമയം നമ്മളോട് കൂടി ചെലവഴിച്ച ഈ മാതൃകാ ദമ്പതികൾക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം നമ്മുടെ ഒതുക്കുന്നു.